നമസ്കാരം. നടൻ ടൊവിനോ തോമസ് CPM-ന് വേണ്ടി വോട്ട് പിടിക്കും. വാർത്തകൾ നിറയെ ഇതാണ് ചർച്ചാ വിഷയം. എന്താണ് ഇതിന്റെ വാസ്തവം? സെലിബ്രിറ്റി മുഖങ്ങളെ മത്സരത്തിനിറക്കി വോട്ട് നേടാമെന്ന നയമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM കൊണ്ടുവന്നിരിക്കുന്നത്. പ്രവർത്തന മികവുകൾ എണ്ണിപ്പറയാൻ ഇല്ലാത്തതുകൊണ്ടും കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം വെറും വെള്ളത്തിൽ വരച്ച വരയായതുകൊണ്ടും ഭരണത്തലപ്പത്തിരിക്കുന്ന പിണറായി വിജയൻ വരുത്തി വെച്ചിരിക്കുന്ന പേരുദോഷം കൊണ്ടുമാണ് ഇത്തവണ CPM celebrity face കൊണ്ട് വോട്ട് പിടിക്കാം എന്ന് തീരുമാനിച്ചത്. അതിനുവേണ്ടി നടൻ മുകേഷിനെ ഉൾപ്പെടെ പാർട്ടി മത്സരത്തിന് ഇറക്കുകയും ചെയ്തു. ഇതൊന്നും പോരാഞ്ഞാണ് ഇപ്പോൾ നടൻ ടൊവിനോ തോമസിന്റെ ഫോട്ടോ വെച്ചും CPM vote പിടിക്കാൻ ശ്രമിക്കുന്നത്. ഇക്കാര്യം ടൊവിനോ അറിഞ്ഞോ എന്ന കാര്യത്തിൽ മാത്രമായിരുന്നു സംശയം. അതും തീർന്നു കിട്ടി. അത് മാത്രവുമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് നേതാവായ ഷാഫി പറമ്പിൽ ഇന്റർവ്യൂ കിങ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നടൻ ധ്യാൻ ശ്രീനിവാസനൊപ്പം സംസാരിക്കുന്നത് ഉൾപ്പെടെ വാർത്തകളിൽ ചർച്ചയായിരുന്നു. അതുകണ്ട് കോപ്പിയടിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ CPM Tovino തോമസിന്റെ ഫോട്ടോ കൂടെ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. കാരണം ആരെങ്കിലും എന്തെങ്കിലും ആശയങ്ങൾ കൊണ്ടുവരുന്നത് കാണുമ്പോൾ അതിനെ അതേപടി പകർത്തുന്ന ശീലം CPM-ന് പണ്ട് മുതലേ ഉണ്ട്. കെ-റെയിൽ മുതൽ കെ-റൈസ് വരെയുള്ള സംഭവങ്ങളെല്ലാം അതിന്റെ ഉത്തമ തെളിവുമായിരുന്നു. എന്തായാലും ഇടത് സ്ഥാനാർത്ഥി VS സുനിൽകുമാർ ടൊവിനോയുടെ ചിത്രം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ച സംഭവം CPM-ന് വലിയ തലവേദനയായി മാറുകയാണ്. നടൻ ടൊവിനോ തോമസുമായുള്ള ചിത്രം തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചരിപ്പിച്ച തൃശൂർ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. തൃശൂരിൽ ടൊവിനോയുടെ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയാണ് VS സുനിൽകുമാർ അദ്ദേഹത്തെ കണ്ടതും ഫോട്ടോ എടുത്തതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതും. ടൊവിനോ തനിക്ക് വിജയാശംസകൾ നേർന്നുവെന്നും സുനിൽകുമാർ ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. എന്നാൽ ടൊവിനോയോടൊപ്പമുള്ള ചിത്രം തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ സ്ഥാനാർത്ഥികൾ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഉൾപ്പെടെ അറിയിപ്പ് പുറത്തു വന്നതോടെ സുനിൽകുമാറിന് അബദ്ധം എന്താണെന്ന് മനസ്സിലായി. കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ systematic voters education and electoral participation അംബാസിഡറാണ് ടൊവിനോ തോമസ് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുവെങ്കിൽ തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല എന്നും ടൊവിനോ വ്യക്തമാക്കി. ഏവർക്കും നിഷ്പക്ഷവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ആശംസിക്കുന്നു എന്നാണ് ടൊവിനോ പറഞ്ഞത്. എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും ആശംസകളെന്നും ടൊവിനോ കൂട്ടിച്ചേർത്തു. ടൊവിനോ തോമസിന്റെ എതിർപ്പ് വന്നതോടെ VS സുനിൽകുമാർ താൻ നൽകിയിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇടത് പ്രൊഫൈലുകളിൽ ഈ ചിത്രം ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. ഒടുക്കം പണി പാളിയെന്ന് മനസ്സിലായതോടെ സംഭവത്തിൽ വിശദീകരണവുമായി ഇടത് സ്ഥാനാർത്ഥി VS Sunil തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ടൊവിനോ തോമസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു എന്നത് തനിക്ക് അറിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. പോകുന്നത് പോയപ്പോൾ എടുത്ത ചിത്രമാണതെന്നും സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ചിത്രം പിൻവലിച്ചു എന്നും അദ്ദേഹം പറയുന്നു.